ബംഗാൾ കത്തിച്ചാൽ ഓർക്കുക, പിന്നീട് അസമും ബീഹാറും ഒഡീഷയും ജാർഖണ്ഡും ഡൽഹിയും കത്തിക്കും. പശ്ചിമ ബംഗാൾ ഒന്നാകെ ആളിക്കത്തുമ്പോൾ ശക്തമായ മുന്നറിയിപ്പുമായി മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്തെത്തിയിട്ടുണ്ട്. അരാജകത്തിന്റെയും അക്രമത്തിന്റെയും മോശം ഭരണത്തിന്റെയും കോട്ടയാക്കി മമത പണിതുയർത്തിയ പശ്ചിമ ബംഗാളിൽ അടിക്കടി സംഘർഷങ്ങളുടെയും ക്രൂരകൃത്യങ്ങളുടെയും താവളമാവുകയാണ്. രാജ്യമൊട്ടാകെ ഭീതി പടർത്തിക്കൊണ്ട് മുപ്പത്തൊന്നുകാരി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് കൊൽക്കത്ത നഗരമൊട്ടാകെ തീ പിടിച്ച അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. കേസിനെതിരെയുള്ള ജനരോഷം ആളിപ്പടർന്നപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഈ ഇടപെടൽ. മമതയുടെ വിരലുകൾ ഒരു തവണ ചൂണ്ടിയപ്പോഴേക്കും തിരികെ വിമർശനങ്ങളുടെയും ഭീഷണികളുടെയും ഒരു നിര തന്നെ എത്തിയിട്ടുണ്ട്. വിമർശനങ്ങളുമായി ആദ്യം എത്തിയത് ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ്. മമത രാജിവെക്കണമെന്ന ആവശ്യം തന്നെയാണ് ബി ജെ പി ഉയർത്തുന്നത്. ഇത്തരം ദേശവിരുദ്ധ പരാമർശങ്ങൾ ഭരണഘടനാപരമായ സ്ഥാനം വഹിക്കുന്ന ഒരാളുടെ ശബ്ദമല്ല എന്ന് പ്രസ്താവിച്ചുകൊണ്ടാണ് ബി ജെ പി തങ്ങളുടെ ആവശ്യം ഉയർത്തുന്നത്. തുടർന്ന് ആസാമിനെ ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു എന്ന് പരസ്യമായി ചോദ്യം ചെയ്തുകൊണ്ടാണ് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ വരവ്. മമതയുടെ വാക്കുകൾ അയൽ സംസ്ഥാനങ്ങളെയും ചൊടിപ്പിക്കുമ്പോൾ സംഘർഷങ്ങൾ ബംഗാളിനുള്ളിൽ മാത്രമല്ല രാജ്യവ്യാപകമായ സംഘർഷത്തിലേക്ക് കടക്കുമോ എന്ന ആശങ്കയാണ് നിലവിലുയരുന്നത്. ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സംസ്ഥാന സെക്രട്ടറിയിലേക്ക് നടത്തിയ മാർച്ചിൽ പങ്കെടുത്ത പ്രക്ഷോഭകർക്ക് നേരെയുണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ബി ജെ പി സംസ്ഥാന വ്യാപകമായി പന്ത്രണ്ട് മണിക്കൂർ ബന്ദിന് ആഹ്വാനം ചെയ്തിരുന്നു. ഇത് പശ്ചിമ ബംഗാളിലെ സാധാരണ ജനജീവിതത്തെ ഭാഗികമായി തന്നെ ബാധിച്ചു. എന്നാൽ ചില ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള സംഘർഷമാണ് പൊട്ടിപ്പുറപ്പെട്ടത്. തൃണമൂൽ ബി ജെ പി പ്രവർത്തകർ തമ്മിൽ വലിയ സംഘർഷങ്ങളുണ്ടായി. കാറിന് നേരെ ബോംബെറിഞ്ഞും വെടിയുതിർത്തും പ്രതിഷേധം ശക്തമാകുന്നുണ്ടെന്നാണ് പ്രവർത്തകർ പറയുന്നത്. ബന്ദിന്റെ ഭാഗമായി കടകൾ അടപ്പിക്കാൻ ശ്രമിച്ച ബി ജെ പി പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളാകാനും തുടങ്ങി. ബന്ദിനെതിരെയുള്ള ഹർജി ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നത്. ബംഗാൾ കത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് മമതയുടെ ഈ മുന്നറിയിപ്പ് തന്നെ. തൃണമൂൽ മേധാവി തന്റെ പരാജയ രാഷ്ട്രീയം ഉപയോഗിച്ച് ഇന്ത്യക്ക് തീയിടാൻ ശ്രമിച്ചുവെന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളോടും രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളോടും പരസ്യമായി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗും ബാനർജിയുടെ പരാമർശത്തിൽ പ്രകോപിതനായി രംഗത്തെത്തിയിട്ടുണ്ട്. വടക്കുകിഴക്കൻ മേഖലയെ ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? അത്തരം നിരുത്തരവാദപരമായ പരാമർശങ്ങളെ ഞാൻ ശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിക്കും. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളോടും രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളോടും അവർ പരസ്യമായി മാപ്പ് പറയണം. വിഭജന രാഷ്ട്രീയത്തിലൂടെ അക്രമവും വിദ്വേഷവും വളർത്തുന്നത് മമത ഉടൻ അവസാനിപ്പിക്കണം. ഒരു പൊതുവേദിയിൽ അക്രമഭീഷണി മുഴക്കുന്നത് ഒരു രാഷ്ട്രീയ നേതാവിന് തീരെ ചേരാത്തതാണ്. ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജിയും ശർമ്മയ്ക്കും ബിരേൻ സിംഗിനും ഒപ്പം ചേർന്നാണ് ഈ പ്രസ്താവന നടത്തിയത്. ഒഡീഷ സമാധാനപരമായ ഒരു സംസ്ഥാനമാണ്. ഒഡീഷയിലെ ജനങ്ങളും ഉത്തരവാദിത്വവും ബോധവുമുള്ളവരാണ്. ഒഡീഷ സംസ്ഥാനത്തുള്ള മമതയുടെ വെറുപ്പുളവാക്കുന്ന മനോഭാവവും നിഷേധാത്മകമായ അഭിപ്രായങ്ങളും ഒഡീഷയിലെ ജനങ്ങൾ ഒരിക്കലും അംഗീകരിക്കുകയില്ല. ക്രൂരമായ കുറ്റകൃത്യത്തിന് ഇരയായവർക്ക് നീതി നൽകാതെ, പ്രതികാരം ചെയ്യാതെ മമത നടത്തുന്ന കമന്റ് രാജ്യത്തിന് അപകടകരമാണ്. ദയവായി ഇതിൽ നിന്നും വിട്ടുനിൽക്കാനും ശാന്തത പാലിക്കാനുമൊക്കെയാണ് ഒഡീഷക്കാർക്ക് പറയാനുള്ളത്. എന്തായാലും ഓരോ സംസ്ഥാനങ്ങളും തങ്ങളുടെ എതിർപ്പുമായി മുന്നോട്ട് പോകുമ്പോൾ മമതയുടെ ഈ മുന്നറിയിപ്പ് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം.